നവംബർ പതിനഞ്ചിന് നടന്ന മേട്രൺ പരീക്ഷയുടെ സയൻസ് വിഭാഗത്തിൽ നിന്നുള്ള കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് കൊടുത്തിരിക്കുന്നത്. ഇനി എട്ടാമത്തെ പാഠം ചലനം നിത്യജീവിതത്തിൽ. ചലനം അല്ലെങ്കിൽ മോഷൻ. ഒരു വസ്തുവിൻ്റെ സ്ഥാനത്തിനുണ്ടാകുന്ന മാറ്റമാണ് ചലനം. നിശ്ചലാവസ്ഥ അല്ലെങ്കിൽ സ്റ്റേറ്റ് ഓഫ് റെസ്റ്റ്. ഒരു വസ്തുവിന് സ്ഥാനമാറ്റം സംഭവിക്കാത്ത അവസ്ഥയാണ് നിശ്ചലാവസ്ഥ. അവലംബക വസ്തു അല്ലെങ്കിൽ റെഫറൻസ് ബോഡി. ഒരു വസ്തുവിനെയോ സ്ഥാനത്തെയോ അടിസ്ഥാനമാക്കി മാത്രമേ മറ്റൊരു വസ്തു ചലിക്കുന്നുണ്ട് എന്ന് പറയാൻ സാധിക്കൂ. ഇതിനായി ഉപയോഗിക്കുന്ന അടിസ്ഥാന വസ്തുവാണ് അവലംബക അവലംബ വസ്തു അവലംബക വസ്തു അല്ലെങ്കിൽ റെഫറൻസ് ബോഡി. അതായത് ഒരു വസ്തുവിനെയോ സ്ഥാനത്തെ അടിസ്ഥാനമാക്കി മാത്രമേ മറ്റൊരു വസ്തു ചലിക്കുന്നുണ്ട് എന്ന് പറയാൻ പറ്റൂ. അതിനുവേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന വസ്തുവിനെയാണ് അവലംബക വസ്തു അല്ലെങ്കിൽ റെഫറൻസ് ബോഡി എന്ന് പറയുന്നത്. വിവിധ തരം ചലനങ്ങൾ. നേർരേഖാ ചലനം അല്ലെങ്കിൽ ലീനിയർ മോഷൻ. ഒരു വസ്തുവിൻ്റെ നേർരേഖയിലുള്ള ചലനമാണ് നേർരേഖാ ചലനം. ഭ്രമണചലനം അല്ലെങ്കിൽ റൊട്ടേഷണൽ മോഷൻ. സ്വന്തം അക്ഷത്തെ ആധാരമാക്കി വസ്തുക്കൾ ചലിക്കുന്നതാണ് ഭ്രമണചലനം. ഭൂമിയുടെ ഭ്രമണം എക്സാമ്പിൾ. സ്വന്തം അക്ഷത്തെ ആധാരമാക്കി വസ്തുക്കൾ ചലിക്കുന്നതാണ് ഭ്രമണചലനം അല്ലെങ്കിൽ റൊട്ടേഷണൽ മോഷൻ. വർത്തുള ചലനം അല്ലെങ്കിൽ സർക്കുലർ മോഷൻ. വസ്തുക്കളുടെ വൃത്താകാരമായ പാതയിലുള്ള ചലനമാണ് വർത്തുള ചലനം. ദോലനം അല്ലെങ്കിൽ ഓസിലേഷൻ. തുലനാവസ്ഥ ആസ്പദമാക്കി ഒരു വസ്തു ഇരുവശങ്ങളിലേക്കും നടത്തുന്ന ചലനമാണ് ദോലനം. തുലന തുലനാവസ്ഥയെ ആസ്പദമാക്കി ഒരു വസ്തു ഇരുവശങ്ങളിലേക്കും നടത്തുന്ന ചലനമാണ് ദോലനം അല്ലെങ്കിൽ ഓസിലേഷൻ. കമ്പനം. ദ്രുതഗതിയിലുള്ള ദോല ദോലനമാണ് കമ്പനം അല്ലെങ്കിൽ വൈബ്രേഷൻ. അപ്പോൾ ശബ്ദവും കമ്പനവും. കമ്പനം മൂലമാണ് ശബ്ദം ഉണ്ടാകുന്നത്. ഏത് ശബ്ദം ഉണ്ടാകുമ്പോഴും അതിന് കാരണമായി ഏതെങ്കിലും ഒരു വസ്തു കമ്പനം ചെയ്യുന്നുണ്ട്. നമ്മുടെ തൊണ്ടയിലെ സ്വനപേടകത്തിലെ സ്വനതന്തുക്കൾ കമ്പനം ചെയ്യുന്നത് മൂലമാണ് നമുക്ക് ശബ്ദം പുറപ്പെടുവിക്കാൻ കഴിയുന്നത്. ട്യൂണിംഗ് ഫോർക്ക് കമ്പനം ചെയ്യിച്ച് ചെവിയുടെ അടുത്ത് പിടിച്ചാൽ നമുക്ക് ആ ഒരു ശബ്ദം കേൾക്കാൻ കഴിയും. വലിച്ചു കെട്ടിയ കമ്പികൾ വ്യത്യസ്ത രീതിയിൽ കമ്പനം ചെയ്യിച്ചാണ് വീണ, വയലിൻ തുടങ്ങിയവയിൽ സംഗീതം ഉണ്ടാവുന്നത്. ചെണ്ട പോലുള്ള വാദ്യങ്ങളിൽ ഡയഫ്രമാണ് കമ്പനം ചെയ്യുന്നത്. ഓടക്കുഴൽ, ഹാർമോണിയം എന്നിവയിൽ വായുവാണ് കമ്പനം ചെയ്യുന്നത്. അപ്പോൾ ശബ്ദം ഉണ്ടാവണമെങ്കിൽ ഒരു കമ്പനം ഉണ്ടാകും. നമ്മൾ ശബ്ദം പുറപ്പെടുവിക്കുന്നത് നമ്മുടെ സ്വനപേടകത്തിലെ സ്വനതന്തുക്കൾ കമ്പനം ചെയ്തുകൊണ്ടാണ്. വീണ, വയലിൻ തുടങ്ങിയവയിൽ ശബ്ദം ഉണ്ടാകുന്നത് അതിലെ വലിച്ചു കെട്ടിയ കമ്പി കമ്പനം ചെയ്യുന്നത് കൊണ്ടാണ്. ചെണ്ടയിൽ ശബ്ദം ഉണ്ടാകുന്നത് ഡയഫ്രം കമ്പനം ചെയ്യുന്നതുകൊണ്ടാണ്. ഇനി ഓടക്കുഴൽ, ഹാർമോണിയമൊക്കെ ആണെങ്കിൽ വായു കമ്പനം ചെയ്യുന്നത് കൊണ്ടാണ്. അപ്പോൾ ഇതിൽ സീസോ ആണെങ്കിൽ അതിലെ ചല എക്സാമ്പിൾ സീസോ ആണെങ്കിൽ ദോലനാണ്. ക്ലോക്കിലെ സൂചിയാണെങ്കിൽ വർത്തുള ചലനമാണ്. പമ്പരം ഭ്രമണമാണ്. വീണയിലെ കമ്പി കമ്പനമാണ്. ഇനി ബലവും ചലനവും. നിശ്ചലാവസ്ഥയിലുള്ള വസ്തുക്കളെ ചലിപ്പിക്കാനും ചലിക്കുന്ന വസ്തുക്കളെ നിശ്ചലാവസ്ഥയിലാക്കാനും ബലം പ്രയോഗിക്കണം. ചലിക്കുന്ന വസ്തുക്കളുടെ ചലനവേഗതയിൽ മാറ്റം വരുത്താനും ദിശ മാറ്റാനും ബലം പ്രയോഗിക്കണം. ഇപ്പോൾ ഒരു നിശ്ചലാവസ്ഥയിലുള്ള വസ്തു ചലിക്കണമെങ്കിൽ ബലം പ്രയോഗിക്കണം. ചലനാവസ്ഥയിലുള്ള വസ്തുവിനെ നിശ്ചലമാക്കണമെങ്കിൽ ബലം പ്രയോഗിക്കണം. ഇനി അതിൻ്റെ ദിശ മാറ്റണമെങ്കിലോ വേഗതയിൽ മാറ്റം വരുത്താനോ ബലം പ്രയോഗിക്കണം. ഇനി ഒരിടത്ത് പ്രയോഗിക്കുന്ന ബലത്തെ മറ്റൊരിടത്ത് എത്തിച്ച് ചലനം സാധ്യമാക്കാൻ കഴിയും. അതിനുവേണ്ടി ഉപയോഗിക്കുന്ന സംവിധാനങ്ങളാണ് ബെൽറ്റ്, പൽചക്രം, ആക്സിൽ തുടങ്ങിയവ. ഒരിടത്ത് പ്രയോഗിക്കുന്ന ബലത്തെ മറ്റൊരിട മറ്റൊരിടത്ത് എത്തിച്ച് ചലനം സാധ്യമാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന സംവിധാനങ്ങൾ അവയാണ് ബെൽറ്റ്, പൽചക്രം, ആക്സിൽ തുടങ്ങിയവ. അപ്പോൾ വലിയ ചക്രം ഉപയോഗിച്ച് ചെറിയ ചക്രം കറക്കുമ്പോൾ വേഗം കൂടും. ചെറിയ ചക്രം ഉപയോഗിച്ച് വലിയ ചക്രം കറക്കുമ്പോൾ വേഗം കുറയും. ഇതേ രീതിയിലാണ് വാഹനങ്ങളിൽ പൽചക്രങ്ങൾ ഉപയോഗിക്കുന്നത്. സൈക്കിളിലാണെങ്കിലും വലിയ പൽചക്രം ഉപയോഗിച്ച് ചെറിയ പൽചക്രം കറക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വാഹനങ്ങൾ, യന്ത്രോപകരണങ്ങൾ എന്നിവയുടെ പ്രവർത്തനത്തിന് പൽചക്രങ്ങൾ ഒഴിച്ചുകൂടാനാവാത്ത ഘടകമാണ്. പൽചക്ര സംവിധാനത്തിൽ പൊതുവെ വ്യത്യസ്ത വലുപ്പത്തിലുള്ള ചക്രങ്ങളാണ് ഉപയോഗിക്കുന്നത്. വേഗം കൂട്ടാനും കുറയ്ക്കാനുമാണ് ഈ സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഈ പാഠത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ. ഒൻപതാമത്തെ പാഠം മാറ്റാം ജീവിതശൈലി നല്ല നാളേക്ക്. അതിലുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഒന്ന് വരുന്നത് ബി എം ഐ ആണ്. വളർച്ച പരിശോധിക്കാനുള്ള ഒരു മാർഗമാണ് ഉയര തൂക്ക പരിശോധന, ബോഡി മാസ് ഇൻഡെക്സ് അല്ലെങ്കിൽ ബി എം ഐ. ഒരാൾക്ക് ഉയരത്തിനനുസരിച്ച് തൂക്കമുണ്ടോ എന്ന് ഈ പരിശോധനയിലൂടെ കണ്ടെത്താം. ഇതിനായി ഉയരവും ഭാരവും ആദ്യം കണ്ടെത്തണം. ഭാരത്തെ ഉയരം കൊണ്ട് ഹരിച്ച് കിട്ടുന്നതാണ് ബോഡി മാസ് ഇൻഡെക്സ്. ഇപ്പോൾ ബി എം ഐ പതിനെട്ട് പോയിൻറ്റ് അഞ്ചിൽ കുറവാണെങ്കിൽ ഭാരക്കുറവും, പതിനെട്ട് പോയിൻറ്റ് അഞ്ച് മുതൽ ഇരുപത്തിനാല് പോയിൻറ്റ് ഒൻപത് വരെയാണെങ്കിൽ ശരിയായ ഭാരം, ഇരുപത്തഞ്ച് പോയിൻറ്റ് ഒൻപത് ടു ഇരുപത്തൊൻപത് പോയിൻറ്റ് ഒൻപത് അമിതവണ്ണം, ഒരു മുപ്പതിന് മുകളിലാണെങ്കിൽ അത് പൊണ്ണത്തടി. അങ്ങനെയാണ് കണക്കാക്കുന്നത്. ഇനി അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഉറക്കത്തെക്കുറിച്ചാണ്. ഉറക്കത്തിൻ്റെ രഹസ്യം. അത് നമ്മൾ മൂന്നാമ അത് നമ്മൾ ഹോർമോണുകൾ എന്ന് പറയുന്ന ഒരു വീഡിയോയിൽ മെലാട്ടോണിൻ എന്ന് പറയുന്ന ഹോർമോണുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിൽ പറയാത്ത കാര്യങ്ങൾ നോക്കാം. ഉറക്ക ഹോർമോൺ എന്നറിയപ്പെടുന്ന മെലാട്ടോണിൻ്റെ ഉൽപ്പാദനം കൂടുന്നത് രാത്രിയിലാണ്. നമ്മുടെ ശരീരത്തിലെ ഒരു ഗ്രന്ഥി, അതായത് പീനിയൽ ഗ്രന്ഥിയാണ്. അത് നമ്മൾ ഹോർമോണുകൾ എന്ന പാഠത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇരുട്ടിനോട് പ്രതികരിക്കുന്നതിൻ്റെ ഫലമായാണ് മെലാട്ടോണിൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. പ്രഭാതമാവുമ്പോൾ പ്രകാശത്തിൻ്റെ സാന്നിധ്യം മൂലം ഈ ഹോർമോണിൻ്റെ ഉൽപ്പാദനം കുറയുന്നു. അപ്പോഴാണ് നാം ഉണരുന്നത്. ഉണരുന്നി ഉണർന്നിരിക്കുന്നതിന് പ്രചോദനം നൽകുന്നവയാണ് കാപ്പി, ചായ, കോള എന്നിവ. അതിനാൽ രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ഇവ കുടിക്കരുത്. ക്ഷീണം, ഏകാഗ്രതയില്ലായ്മ, ഉന്മേഷക്കുറവ്, പെട്ടെന്നുള്ള ദേഷ്യം തുടങ്ങിയവ ഉറക്കമില്ലായ്മയുടെ ഫലമായി ഉണ്ടാകാം.
ഇനി മറ്റൊരു കാര്യം പ്രമേഹം അല്ലെങ്കിൽ ഡയബറ്റീസ് ആണ്. അത് നമ്മൾ ഹോർമോണുകൾ എന്ന് പറയുന്ന വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ എക്സ്ട്രാ ആയിട്ട് വരുന്ന കാര്യം ഇൻസുലിനും പ്രമേഹവുമാണ്. ശരീരത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് നിയന്ത്രിക്കുന്നത് പാൻക്രിയാസ് ഉൽപ്പാദിപ്പിക്കുന്ന ഇൻസുലിൻ എന്ന ഹോർമോണാണ്. ഫെഡറിക് ബാൻഡിങ്, ജോൺ മക്ലോയിഡ് എന്നീ ശാസ്ത്രജ്ഞരാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ ഇൻസുലിൻ ഹോർമോൺ കണ്ടെത്തിയത്. ഫെഡറിക് ബാൻഡിങ്, ജോൺ മക്ലോയിഡ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലാണ് ഇൻസുലിൻ എന്ന ഹോർമോൺ കണ്ടെത്തിയത്. ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്ന കോശങ്ങളുടെ നാശം കാരണം ശരീരത്തിന് ആവശ്യമായത്ര ഇൻസുലിൻ ഉൽപ്പ ഉൽപ്പാദിപ്പിക്കപ്പെടാത്ത അവസ്ഥയാണ് ടൈപ്പ് വൺ പ്രമേഹം. ഇത് കുട്ടികളിലാണ് സാധാരണ കണ്ടുവരുന്നത്. എന്നാൽ ഉൽപ്പാദിപ്പിക്കുന്ന ഇൻസുലിൻ ഉപയോഗിക്കാൻ കഴിയാതെ വരികയോ ശരീരത്തിന് ആവശ്യമായത്ര അളവില്ലാതെ വരികയോ ചെയ്യുന്ന അവസ്ഥയാണ് ടൈപ്പ് ടു പ്രമേഹം. നാം സാധാരണയായി കണ്ടുവരുന്നത് ടൈപ്പ് ടു പ്രമേഹമാണ്. ടൈപ്പ് വൺ പ്രമേഹത്തിന് ജീവിതകാലം മുഴുവൻ ഇൻസുലിൻ കുത്തിവെക്കണം. എന്നാൽ ടൈപ്പ് ടു പ്രമേഹം ശരിയായ ജീവിതശൈലിയിലൂടെയും മരുന്നുകളിലൂടെയും നിയന്ത്രിക്കാം. അപ്പം ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, ഇൻസുലിൻ കണ്ടെത്തിയ ശാസ്ത്രജ്ഞർ ഫെഡറിക് ബാൻഡിങ്ങും ജോൺ മാക്ലോയിഡും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ. ടൈപ്പ് വൺ പ്രമേഹം കുട്ടികളിലാണ് സാധാരണ കാണുക. ഇൻസുലിൻ കോശങ്ങളുടെ നാശം കാരണം ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കപ്പെടാത്ത അവസ്ഥ. ഉപയോഗ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഇൻസുലിൻ ശരീരത്തിന് ഉപയോഗിക്കാൻ കഴിയാതെ വരികയോ ആവശ്യത്തിനില്ലാതെ വരികയോ ചെയ്യുന്ന അവസ്ഥയാണ് ടൈപ്പ് ടു പ്രമേഹം. മറ്റൊന്ന് രക്തസമ്മർദ്ദം. രക്തം രക്തക്കുഴലുകളിലൂടെ ഒഴുകുമ്പോൾ രക്തക്കുഴലുകളുടെ ഭിത്തികളിൽ ചെലുത്തുന്ന മർദ്ദമാണ് രക്തസമ്മർദ്ദം. സ്ഫിഗ്മോ മാനോമീറ്റർ എന്ന ഉപകരണം ഉപയോഗിച്ചാണ് രക്തസമ്മർദ്ദം അളക്കുന്നത്. ഈ ഉപകരണത്തിൽ നൂറ്റി ഇരുപത് ബാർ എൺപത് M M H G reading കണി കാണിക്കുന്നതാണ് സാധാരണ രക്തസമ്മർദ്ദം. പുകവലി, പൊണ്ണത്തടി, പൊട്ടാസ്യത്തിൻ്റെ കുറവ്, ഉപ്പിൻ്റെ അമിതോപയോഗം, പ്രായാധിക്യം എന്നിവ സാധാരണ രക്തസമ്മർദ്ദ നിരക്കിൽ വ്യതിയാനം വരുത്തുന്നതിന് ഇടയാക്കുന്നു. അപ്പം രക്തസമ്മർദ്ദം അളക്കുന്ന ഉപകരണമാണ് സ്ഫിഗ്മോ മാനോമീറ്റർ. സാധാരണ രക്തസമ്മർദ്ദം നൂറ്റി ഇരുപത് ബാർ എൺപത് എം എം എച്ച് ജി. ഇനി കൊളസ്ട്രോൾ. മൊത്തം കൊളസ്ട്രോൾ ഇരുന്നൂറ് മില്ലിഗ്രാം പെർ ഡെസിലിറ്ററിൽ താഴെയുള്ളതാണ് ശരിയായ അവസ്ഥ. കൊളസ്ട്രോളിൽ നല്ല കൊളസ്ട്രോൾ എച്ച് ഡി എല്ലും ചീത്ത കൊളസ്ട്രോൾ എൽ ഡി എൽ എന്നിങ്ങനെ രണ്ട് തരത്തിലുണ്ട്. അധികമുള്ള ചീത്ത കൊളസ്ട്രോൾ രക്തക്കുഴലുകളിൽ അടിഞ്ഞുകൂടി രക്തപ്രവാഹത്തിന് തടസ്സമുണ്ടാക്കുന്നതിന് ഹൃ തടസ്സമുണ്ടാക്കുന്നത് ഹൃദയാഘാതത്തിന് കാരണമാവുന്നു. ഇത് കരളിനെയും ദോഷകരമായി ബാധിക്കുന്നു. എന്നാൽ നല്ല കൊളസ്ട്രോൾ കൂടുന്നതിനനുസരിച്ച് ഹൃദയാഘാത സാധ്യത കുറയുന്നു. വ്യായാമം ചെയ്യുമ്പോൾ ശരീരത്തിൽ നല്ല കൊളസ്ട്രോൾ വർദ്ധിക്കുന്നു. അതുപോലെ മത്തി, അയല, ഇലക്കറികൾ, പയറുവർഗ്ഗങ്ങൾ, നിലക്കടല, വാൽനട്ട് തുടങ്ങിയ ആഹാര പദാർത്ഥങ്ങളും നല്ല അപ്പം കൊളസ്ട്രോളിൻ്റെ സാധാരണ അളവ് വേണ്ടത് ഇരുന്നൂറ് മില്ലിഗ്രാം പെർ ഡെസിലിറ്റർ ആണ്. രണ്ട് തരത്തിലുള്ള കൊളസ്ട്രോൾ ഉണ്ട്. നല്ല കൊളസ്ട്രോൾ അല്ലെങ്കിൽ എച്ച് ഡി എല്ലും ചീത്ത കൊളസ്ട്രോൾ അല്ലെങ്കിൽ എൽ ഡി എല്ലും. നല്ല കൊളസ്ട്രോളിൻ്റെ അളവാണ് കൂടേണ്ടത്. ഇനി ജീവിതശൈലി രോഗങ്ങളെക്കുറിച്ചും നമ്മൾ മുൻപ് മുൻപുള്ള വീഡിയോയിൽ പറഞ്ഞതാണ്.